ഇതെന്ത് സാധനമാണിത്?
പെടക്കണ മീന്.
പിടക്കണ മീനാണോ ഇത്? എൻ്റെ മോനെ, പിടക്കണ മീനുമായിട്ടാണ് കേട്ടതേ. ആരാ വന്നേക്കണത്?
അയോജന.
ആ ആയോജന വന്നേക്കണത്. വാ, എൻ്റെ മെയിൻ കൂട്ടുകാരത്തിയാ. എന്തെന്ന് കാണാൻ ഇങ്ങോട്ട് നോക്ക്. അയ്യോ അയ്യോ, ഇവിടെ കൊടുത്തോട്ടാക്കൂ.
ആ
ആ കൊടുത്തോ.
അപ്പൊ ഞങ്ങള് ഈ മഴക്കാലമൊക്കെ ആണല്ലോ, മഴ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഇടയ്ക്ക് രണ്ട് വല വീശിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല.
ഇപ്പൊ മീന് അതെ
അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ രണ്ട് കൂട്ടുകാരികൾ ഇവിടെ നിൽക്കണത്. പിന്നെ ഞാൻ രണ്ട് കൂട്ടുകാരികളെയും കൂടി കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ. ഇന്ന് നല്ല കിടില മീൻ പിടുത്തം.
അതെ.
പക്ഷെ കൂട്ടുകാരികൾ പോകാൻ നേരത്ത് എന്നോട് മീൻ ചോദിക്കരുത്.
ആ അപ്പൊ നമ്മള് വീശിയിട്ടുണ്ട്.
ഇതിനകത്ത് എന്ത് മീനുണ്ടാവും പറ? ഇതിനകത്ത് എന്ത് മീനുണ്ടാവും?
സിലോപ്പി ഉണ്ടാവും.
ആ സിലോപ്പി ഉണ്ടാവും.
യെസ്.
അങ്ങനെ ഞങ്ങള്
ഇപ്പൊ മീന് പൊക്കാൻ നോക്കുകയാണ്.
ഒരാള് കരിമീനും ഏ ആ പറ, ഒരാളും
ഒരാളും കരിമീനും ഒരാള് സിലോപ്പിയും.
ഒരാൾ സിലോപ്പി.
നോക്കാം, രണ്ടും ഉണ്ടാലും നോക്കാം. രണ്ടും ഇല്ലെന്ന് ഞങ്ങൾ തോറ്റ്. പത്ത് പത്ത്.
നിങ്ങ രണ്ടുപേരും തോറ്റി, അതിനകത്ത് ഒരു കുന്തവും ഇല്ല. നിങ്ങ രണ്ടുപേരും തോറ്റി, ഇതിനകത്തൊരു സാധനവും ഇല്ല. രണ്ട് മരക്കൊമ്പുണ്ട്.
ഞങ്ങളൊരു ദിവസം ഞങ്ങൾ ഒരു ദിവസം ഇവിടെ ഇട്ടിട്ട് ഒരു വലിയ കരിമീനും അതും കിട്ടിയല്ലോ.
ആ നീ വന്ന് ഭയങ്കര നുണച്ചിയായാടി. ഒരു മീൻ പിടി.
കുഞ്ഞാ പപ്പർ ഫിഷിനെ ചെന്ന് നോക്ക്.
ഇതെന്ത് മീനാണെന്ന് അറിയാവോ ഇത്?
ഏതാ? കരിമീൻ. പഫർ
ഏടി എത്ര മീനുണ്ടെന്ന് നോക്ക്.
കുഞ്ഞാ പഫർ ഫിഷ് എന്തിയേ? വാവ്.
എന്റെ മോനെ, എത്ര ഉണ്ടത്?
മൂന്ന് മൂന്ന്.
മൂന്ന്.
കുഞ്ഞാ പഫർ ഫിഷിന്റെ അടുത്തൊന്ന് നോക്കിയേ.
അതവൻ കടക്കുക.
അതിന്റെ ഇടയിൽ ഏ അതിന്റെ ഇടയിലേ അതിനിടയിലൊരു പഫർ, എന്ത് ഫിഷ് ഇങ്ങനെ കാണിച്ചു കൊടുക്ക്.
പഫർ ഫിഷ്.
അതിനിടയ്ക്ക് ഒരു പഫർ ഫിഷിനെ കിട്ടിയിട്ടാ രണ്ടുപേരും കൂടി അതിന്റെ പുറകിലായിരുന്നു.
എടുക്കില്ല എടുക്കില്ല, വെള്ളത്തിട്.
ആ വാ വാ വാ, അതവിടെ കിടക്കട്ടാ, നമുക്ക് മീനെ എടുക്കാം. ഇവിടെ എടുത്ത എവിടെ എടുത്ത? ആ
മീൻ കിട്ടി.
എടാ പഫർ ഫിഷ് എടാ.
എത്ര മീൻ കിട്ടി നമുക്ക്?
മൂന്ന് മൂന്ന് മൂന്ന്. നമുക്ക് മൂന്ന് മീൻ കിട്ടി. എവിടെ?
അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് മീനെ കൂടി കിട്ടിയിരിക്കാൻ കേട്ടാ.
ഞാൻ എടുത്തിടാം.
ആ
കുഞ്ഞാ പറയണ ഇപ്പൊ ഇടക്കണം നിനക്ക്.
അതെന്തായാലും മഴക്കാലമായപ്പോ ഈ ഗിഫ്റ്റ് തിലോപ്പി ഇത് എവിടെ നിന്നൊന്നും അറിയാൻ പാടില്ലല്ലോ.
കുഞ്ഞാ പഫർ ഫിഷ്
എന്താ വന്നിനും പറഞ്ഞ് ഇപ്പൊ പോവില്ലേ? പിടിയൊക്കെ ഞാൻ നോക്കിക്കോളാം.
എവിടെ?
തേങ്ങ പറഞ്ഞിട്ടാ.
പറഞ്ഞിട്ടാണ് ഇപ്പൊ കെ തല്ലു വിളിക്കുവാ.
അടക്കിതന്നെ പിടിച്ചോ.
അത് കൊള്ളാം. അക്കുനുള്ള വിളി വന്നിട്ടുണ്ട്. അല്ല എന്നെ തല്ലു വിളിക്കുവാ.
ഇല്ല
കെ എൻ കെ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു ഉടനെ പിള്ളേര്.
ഇല്ല ഇല്ല,
കെ എൻ കെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടാ. വീട്ടിൽ നിന്ന് വിളിച്ചപ്പോഴേ ഉടനെ അടവ് മാറ്റി കെ എൻ കെ പറഞ്ഞിട്ടാണ് ഈ വെള്ളത്തിൽ കളിക്കണെന്നാ പറഞ്ഞു കളഞ്ഞേക്കണത്.
അക്കൂനെ വിളിച്ചതല്ലേ? അല്ല അല്ല അല്ല, ഞാൻ വെള്ളത്തിൽ കിടന്നു.
അല്ലല്ലല്ലല്ല കൊള്ളാം.
അക്കേ അക്കേനെ വിളി വിളി.
അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്കുണ്ടല്ല ഓരോ മീനെ കിട്ടണ്ടല്ലേ ആയോജന.
അതെ,
പഫർ ഫിഷ് വലയെ കുടുങ്ങിയ.
ഇപ്പൊ നമുക്ക് കിട്ടി ഇതെന്താ അടുപ്പിച്ചടിച്ചോടാ. ഇത് കണ്ട ഇപ്പൊ നമുക്ക് കിട്ടിയ മീനെ നോക്കിയ സീനാണ്. എന്റെ മോനെ
ഓ ചെതറാണ്.
ഇവിടെ പോണടാ. ഇനി വെള്ളത്തിനെ റോഡേന്ന് ഓടിച്ചിട്ട് പിടിക്കേണ്ടി വരും നമ്മള്.
അവിടെ പഫർ ഫിഷ് വലുതാണില്ലടാ.
ഇതിനകത്ത് കൊള്ളു ആ മീൻ.
ഏ ആ
ആ കന്യാത്തിന്റെ ചുളുക്ക് മാറും പറയും.
ഉം മാധവഞ്ചന്റെ വലയെന്ന് പറയണത് ആ പൊട്ട വലയല്ലേ?
ഞാൻ വലിയവരെ ആ ഞാൻ പല നടക്കാരല്ലേ, ഞാൻ അവരല്ലേ വലിയവരെ വെച്ച് ഇട്ടേക്കല്ലേ.
ഞാനെടുത്ത് വീശിയതാണ് ആ വല. അതെടുത്തിട്ട് വീശിയിട്ട് മറ്റേ ചെറിയ ഇതെന്ന് പറയണത് നല്ല വലിയ വലയാണ്.
നിങ്ങൾ വലിയവരെ ഇവിടെ
മാധവഞ്ചനെ കൂടി വീശാൻ പറ്റില്ല.
തളക്കാൻ വെച്ചത് ഞാൻ കണ്ടില്ലേ? തളക്കാൻ പോയി.
ആ തളക്കണം, തളച്ചു കഴിയുമ്പോഴേ വലയാവുള്ളൂ, അല്ലെങ്കിൽ വെറുതെ പേട്ട വല.
ആ പിന്നെ താൻ എന്നാണ് വല കാണാൻ നോക്കിയ? എന്റെ പ്രായത്തിൽ ഞാൻ വല കണ്ടിട്ടില്ല.
മാധവഞ്ചി എന്നോട് ഉടക്കാൻ വന്നേക്കണേ ആ നേരത്തെ.
ഞാൻ മണക്കൂറൊക്കെ വീഴാൻ പോണപ്പോഴേ താൻ ജനിച്ചിട്ടില്ല.
ആ ആ അതൊക്കെ ശരിയായിരിക്കും.
ആ എന്നാ പിന്നെ
എന്നാ കാണിച്ച ഞാൻ ഇതാ ഇത്രയും നേരം കൊണ്ട് ഇത്ര മീൻ വീശിയെടുത്തിട്ടുണ്ട്. മാധവഞ്ചി വീശിയിട്ട് എന്ത് സാധനം കിട്ടുമെന്ന് നോക്കട്ടെ.
അത് പറഞ്ഞ
മാധവഞ്ചി ആ സമയത്ത് വന്നിട്ട് എന്നോട് നല്ല ഉടക്ക്.
ആ പറഞ്ഞിട്ട് കാര്യമില്ല, ആ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്നാ കാണണമല്ലോ ഒന്ന്. ഈ റോഡേൽ നോക്കിയെന്നാൽ ചിലപ്പോൾ വല്ല മീനും വരും. വെളുക്കത്ത് തട്ടി ഇടാൻ നോക്ക്. ആ കണ്ട വരുന്നില്ല. ആഫ്രിക്ക പോലെ ആ കീറ്റുണ്ട്. അത് ഞാൻ ചെറിയ മീനുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടേക്കണ കീറ്റ.
അത് സ്വന്തം വലയല്ലല്ലോ, എങ്കിലല്ലേ അടക്കുള്ളൂ. ഇത് വരുന്ന ബീച്ച് മാത്രമേ ഉള്ളൂ തോന്നുമ്പോ. അല്ല സ്ഥിരം ബീച്ചിനെ വരെ ഇല്ല. ഇത് തോന്നുമ്പോ എടുത്തോണ്ട് വന്നാ
എന്നാ വലിക്ക്, മതി മതി, നുണ അടിച്ചതൊക്കെ മതി, സാധനം വലിക്കാൻ.
തോന്നുമ്പല്ലേ ഞാൻ എടുത്തോണ്ട് പോരും.
ആ
അത് അനിയനതാ തോന്നുമ്പോ എടുത്തോണ്ട് വരും. ഇനി ഇനി ഒരാഴ്ച വരികയില്ല. എന്തെങ്കിലും ഒന്ന് തോന്നുമ്പോ കൂട്ടുകാരായിട്ട് തോന്നുമ്പോ എടുത്തോണ്ട് വന്നാ.
എന്നാ എടുക്ക്, കാണട്ടാ.
അല്ല സ്ഥിരം ബീച്ചല്ല.
ഈ വലയിൽ ഒരു മീനും ഉണ്ടാവൂല, എനിക്കറിയാം.
പോട്ടെ എനിക്കെന്നാ.
ഞങ്ങളിവിടെ കുറേ നേരം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് ചെയ്തിട്ട് വേണം വീശാനായിട്ട് ഇവിടെ നിന്നുണ്ട്.
ഒന്നുമില്ലേ?
അതെങ്ങനെ നിന്റെ അപ്പല്ലേ വീശിയത്, എങ്ങനെ മീനുണ്ടാകണത്? അല്ലേ പിന്നെ ഈ വലയിൽ വല്ലതും ഉണ്ടാ?
ഒന്നുമില്ല.
അപ്പനോട് ചോദിര് എന്ത് വീശണയാണെന്ന്.
എന്ത് വിഷനാണ്
ഇതില്ലേ കൊള്ളത്തി.
ഒരു ചെറുമീനല്ലേ, ഒരു കുഞ്ഞല്ലേ.
ഒരു കുഞ്ഞ്.
ബീച്ചാണ് പിള്ളത്തി കിട്ടി.
ദേ വെള്ളത്തിൽ കൊണ്ട് നന്ദനുണ്ട്.
ആ
ഒരു വല ഞാനുണ്ടല്ലോ കറക്റ്റായിട്ട് വീശിപ്പോയി. പ്രത്യേകിച്ച് എൻ്റെ വല ഇത്തിരി ചെറിയ കണ്ണിയാണ്. എല്ലാ നന്ദനും കൂടി ഓടി വന്ന് നമ്മുടെ വലയിൽ കയറി. ഇത് ഈ വല സീനാണെന്നേ.
ഏ വീണതാണ്, ഇനി വീഴില്ല.
ഏ വീഴിയല്ലേ? അതെ, കുടഞ്ഞ് വീണതൊക്കെ ഉണ്ടല്ലോ, ആ സിന്ധു ചേച്ചി എടുത്തുകൊണ്ട് പോയി. കൊട വീഴാത്ത അതെ, നമ്മൾ തിന്നി ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഉരുട്ടി പറിച്ചെടുത്തേക്കണം.
ആ നമ്മളൊന്ന് പാട് കിടന്നു.
ആ, അത് വേണമെങ്കിൽ എടുത്താൽ മതി.
ഓമൻ ചേച്ചി എന്ന് പറിച്ചു തന്നെ ഇത്.
ഓ ആ
തീർന്നപ്പഴാ അതൊന്നുമില്ല.
അയ്യോ
സിന്ധു ചേച്ചി എത്രയുടെ മീനുണ്ട് പറ?
ഓ പോച്ചാ പിന്നെ
വലേന്ന് എടുത്ത് തന്നേക്കണത് കൊണ്ടല്ലേ മാധവൻ ചേട്ടാ നമ്മൾ കൊടുത്തേക്കല്ലേ?
അതന്നെ കൊണ്ട തിന്നട്ടെ, നന്ദി ഉണ്ടാകണം. നാളെ വാ, നാളെ മറ്റന്നാ വാ,
മറ്റന്നാ വന്നിട്ട് എന്തെടുക്കാനാ?
ഞങ്ങക്ക് കൂട്ടാല്ല.
അന്നേരം നിങ്ങളൊക്കെ മീൻ കറി തിന്നുമല്ല.
നീ എന്താ കുടഞ്ഞ നന്ദനറിയായിരിക്കും ആയിരിക്കും നന്ദന്.
എന്തൊരു ബുദ്ധിയാ നോക്കിയേ, അല്ലേ?
ഏ
ഏ
എന്തൊരു ബുദ്ധിയാന്ന് നോക്കിയേന്ന്.
ആ പിന്നെ ഞങ്ങക്ക് ഉപകാരം ഇല്ലാത്ത ഇപ്പൊ നാളെ വീശി കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ?
പിന്നെ അപ്പൊ ഞങ്ങൾ സഹായിച്ചു കൊടുക്കും. അപ്പൊ ഞങ്ങൾ സഹായിച്ചു കൊടുക്കും.
അപ്പൊ ഞങ്ങൾ സഹായിക്കും, ഞങ്ങള് കറി വെക്കും.
ഞങ്ങൾ ഫോട്ടോ എടുക്കും.
ഞങ്ങൾക്കിപ്പൊ പിന്നെ ഞങ്ങക്ക് നോൻപാണ്, ഞങ്ങൾക്കിപ്പൊ കഴിക്കാൻ പറ്റിയല്ല.
ഫോട്ടോ എടുക്കുമ്പോ അയാൾക്ക് കാശ് കിട്ടും. ഏത് ആ മൊബൈൽ അവിടെ
ഞ
എടുക്കുന്ന
നെയ്യത്തെ
ഞങ്ങടെ
Thank you, തന്നതിന് നന്ദി.
എന്നാ രണ്ട് പിലോപ്പി ഉണ്ട്, അത് എടുത്തോ.
എല്ലാം
കണ്ടോ, വലുതൊക്കെ തരുന്ന ആദ്യം എടുത്തോണ്ട്
ഏ അങ്ങനെയല്ല, ഇപ്പൊ വീശി കിട്ടിയതാണ്, നല്ല മീനാണ്, അത് കൊള്ളാം.
നല്ല പിള്ളേപ്പേടിയത്. ഏ മൂച്ചെന്താ ഇപ്പൊ കൊണ്ട് വെള്ളത്തിലും കേട്ടാ.
അയ്യോ,
ഉം.
ഇവരൊരു ബിഗ് Thanks
ഞാനെവിടെ വീശി?
ഞാൻ ദേ ഇവിടെ വീശിയത്.
കേട്ടാ, വലിയൊരു നന്ദി.
ഏ ഓക്കെ.
അതിന് കറി ഇറക്കി നടക്കണ്ടല്ലോ.
അതിന് വീശാനായിട്ട് ഞാൻ വരികയല്ല, മാധവൻ ചേട്ടൻ വീശിട്ടൊന്നും കിട്ടണില്ല.
ആ, മാധവൻ ചേട്ടൻ വീശ മീന് പിടിക്കും മോനെ.
ആ
ആ മാധവൻ ചേട്ടൻ വലിയ വരെ തന്നെ മീന് പിടിക്കും.
അടുത്ത ചെറുക്കനോട് ആര് പറഞ്ഞു ഈ നേരത്തെ പൈസ?
വേണ്ട, ഒരു രസത്തിന് വാ വാ, കമോൺ കമോൺ, വാ വാ ഇങ്ങോട്ട്. എന്ത് ഹെൽമെറ്റൊക്കെ വെച്ചാ മഴ വന്നേ. ഞാനപ്പം മീനെ കാണിച്ചു തരാവേ. ഇത്രയും മീനാണ് കേട്ടോ, ഇത്രയല്ല വേറെ രണ്ട് കിലോ ഉണ്ടായിരുന്നു, അത് ചേച്ചി കൊടുത്തു. പിന്നെ പിള്ളേർക്കൊക്കെ മീൻ കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവരുടെ വീട്ടിൽ ഒരു മര മരണ അടിയന്തരം മരണം നടന്ന് അതിന് ശേഷം അടിയന്തരമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷമേ അവർക്ക് മീൻ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു രസത്തിന് ഈ മഴയുടെ വൈബൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വീശാനായിട്ട് പോയതാണ്. തിലോപ്പി കിട്ടിയിട്ടുണ്ട്. എന്തായാലും വൈബ് മാത്രമല്ല, കറി വെക്കാനുള്ള എന്തായാലും മീനും കിട്ടിയിട്ടുണ്ട്, മീനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിലോപ്പി തിന്നാനുള്ള നമ്മുടെ നാട്ടിൽ സാൾട്ട് വാട്ടർ എന്ന സംഭവമല്ല, ഈ സാൾട്ട് വാട്ടറിൽ ഇപ്പൊ മഴയൊക്കെ പെയ്ത് തുടങ്ങി കഴിയുമ്പോൾ ഇപ്പൊ നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കുന്ന സമയമാണ്, അത്യാവശ്യം നല്ല ഉപ്പുണ്ടായിരുന്ന സമയത്തുള്ള മീനുകളാണ്. ഇപ്പൊ മഴവെള്ളം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ തിലോപ്പിക്ക് ഒരു പ്രശ്നം സംഭവിക്കും. ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഈ നമ്മുടെ പായലും സാധനങ്ങളൊക്കെ ഈ നല്ല വെള്ളം വന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ കായലിലൊക്കെ വരുമല്ലോ, അപ്പൊ അവന്മാരെ ഈ തിലോപ്പി പോയിട്ട് തിന്നും. അപ്പൊ ഓ സീനാണല്ലേ ഇത്, മുട്ടയുണ്ടായിരുന്നു.
അപ്പൊ എനിക്കാണെ വിടാനും തോന്നണില്ല. മുട്ട കൊണ്ട് ഞാൻ തുപ്പിക്ക തുപ്പാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പായലൊക്കെ തിന്ന് വരുമ്പോ ഇവന്മാരുടെ ആ ടേസ്റ്റ് സംഭവം പോകും. ഇത് ശരിക്കും നാടൻ തിലോപ്പി അല്ല കേട്ടോ, ഇത് നമ്മുടെ ഈ ഗിഫ്റ്റ് എന്ന് പറയണ വരവ് മീനാണ്. ഇപ്പൊ നമ്മുടെ കായലുകളിലൊക്കെ പിന്നെ ഇവന്മാരാണ് മൊത്തം. എന്നാലും നല്ല ടേസ്റ്റാണ് ഈ ഒരു സമയത്ത്. ഇനി ഇത് കഴിഞ്ഞു കഴിയുമ്പോൾ ഈ പറയണ പായലൊക്കെ തിന്നിട്ട് വയറിൻ്റെ ആ ഭാഗവും മൊത്തത്തിലൊരു കയ്പിൻ്റെ ഫീലിങ്ങിലേക്ക് മാറും. അത് മൊത്തം എല്ലാ സ്ഥലത്തും ഉണ്ടാകും. പക്ഷെ ഞങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള തിലോപ്പി തിന്ന് ശീലമുള്ളത് കൊണ്ടിട്ട് ആ ഒരു ടേസ്റ്റിലേക്ക് മാറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. അപ്പൊ നല്ല മഴ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയ ചെറിയ കണമ്പും പിന്നെ ഇതിനെയൊക്കെ ഉദ്ദേശിച്ചാ പോയത്. അയ്യോ മഴ വന്നി, എടാ മഴ വന്നടാ. എപ്പോ നിനക്കൊരു മീ ഒരു കണമ്പിനെ തരാം, വാ ഒരു കണമ്പ് തരാം. എടി കള്ളി, ഇവള് മീൻ തിന്നുവല്ലേ?
അതിനെ പരുവത്തിലാക്കിയിട്ടാ തിന്നണം.
അയ്യോ ഞാൻ